അണ്ണാ ചുമ്മാ ഇറങ്ങണ, ബാനൊന്നുമില്ല ബാനൊന്നുമില്ല, ചുമ്മാ ചുമ്മാ. അണ്ണാ ഇടട്ടെ പാട്ട്?
ശ്രീവല്ലി കഴിച്ചല്ലോ.
ഞാൻ കഴിച്ചു കഴിച്ചു.
ചന്ദ്ര ചന്ദ്ര എനിക്ക് എനിക്ക് സംസാരിക്കാനുണ്ട്.
ഇന്ന് എത്ര പേരെ സംശ ആ അണ്ണ പറ, അണ്ണ അ- അണ്ണ പറ പാട്ട് ഇട്ട-
പറ അണ്ണാ അങ്ങോട്ട്.
kannapi നിനക്ക് എന്താടാ?
അണ്ണൻ എന്താ അണ്ണാ ഇതിലും നല്ല സെന്റി പാട്ട് ഏതുണ്ടണ്ണാ?
നീ സെന്റിക്കൊണ്ടായിട്ടാണോ നീ ഓരോ ഡയലോഗ് പറയണേ? ആണോ?
ഉം.
അണ്ണാ ഞാൻ എന്നാ ഗപ്പീനെ എടുത്തിട്ട് വരാവേ.
ഇവനെയൊക്കെ എന്ത് ചെയ്യണം? എനിക്കൊരു കാര്യം പറയാനുണ്ട് ചന്ദ്ര kannapi, നിങ്ങൾ രണ്ടുപേരോട്. എനിക്കിത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് എനിക്ക് വിഷമം വരും.
ഉം.
എനിക്ക്
ആ അണ്ണ പറഞ്ഞ നേരിട്ട് പറഞ്ഞ.
സീരിയസ് ആയിട്ട് എടുക്കണേ ചന്ദ്ര, സീരിയസ് ആയിട്ട്.
അണ്ണാ
സോറി, ചാനൽ മാറിപ്പോയിരുന്നു. സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല.
ഇനി വേണോ അണ്ണാ?
ആ ചന്ദ്ര
പോരെ? എന്താണ്? ഓ അണ്ണാ,
kannapi,
ഓ
ചന്ദ്രനീലല്ലേ?
ഇന്ന് ഹെയ്ലി മേഡം എന്നെ ക്വസ്റ്റ്യൻ ചെയ്തടാ.
ഓ നമ്മളെ ചെയ്തണ്ണ.
നമ്മളും ചെയ്തണ്ണാ.
എല്ലാരും ചെയ്തല്ലോ.
ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴേ
ആ
ആ
ഹെയ്ലി മേഡം എന്നോട് പറയുവാന്നേ,
ആ
ആ
കൂടെ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു പെണ്ണുങ്ങളെയും പറ്റി ഒരു വിവരവും ഇപ്പം ആർക്കും ഇല്ല. താരയുടെ പി എ ആയിട്ട് എടുത്തെങ്കിൽ താരയുടെ കോൺട്രാക്റ്റും ഡീറ്റെയിൽസും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. നാളെ ആ കൊച്ചിന് എന്തേലും പറ്റിയ എന്ത് ചെയ്യുമെന്ന്.
ഒന്നും ചെയ്യില്ല അണ്ണാ, ഒന്നും ചെയ്യില്ല.
പിന്നെ പിന്നെ ചത്തയിട്ട് എന്തിന്?
എനി അല്ല, എനിക്കെന്തേലും പറ്റിയ ഞാൻ എഴുതി വെച്ചേക്കും ഒരു ഡയറിയില്. എനിക്കെന്തേലും പറ്റിയ വാസുണ്ണൻ ഇതിന് ഉത്തരവാദി അല്ലാതെ വേറെ ആരെങ്കിലും ആണെന്ന് ഞാൻ എഴുതി വെക്കും.
ഓ super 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 super.
സത്യമല്ല അണ്ണാ, ഇപ്പൊ ഇപ്പം ഇപ്പം സിറ്റിയിലെ ഏത് പെണ്ണ് ചത്താലും അണ്ണാ ഇപ്പൊ അണ്ണന്റെ പേരില് അണ്ണനാണ് എല്ലാം.
എടാ ഇവരെയൊക്കെ ഞാൻ എന്ത് കാര്യത്തോടാടാ കണ്ടത്?
എല്ലാവരും വിചാരം അണ്ണ ഒരു പെണ്ണ് പിടിയിലാണെന്ന്.
ഏ ഇവരെയൊക്കെ ജീവന് തുല്യം ഞാൻ സ്നേഹിച്ചതാ.
സത്യമല്ല അണ്ണാ,
എന്നിട്ട് ലാസ്റ്റ് ഞാനൊരു പെണ്ണുപിടിയനും ആളെ കൊല്ലിയും.
ഇതിൽ കൂടുതൽ എന്ത് വേണം അണ്ണാ? പൈസ ഉണ്ട്, പൈസ ഉണ്ട് ഒരു ഗുണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്.
പ- പൈസ ഉണ്ടൊരു
എന്നെ കരയാതല്ല.
എല്ലാരും എല്ലാരും പറയണത് എൻ്റെ കൂടെ നടക്കുന്നവരുടെയൊക്കെ അവസ്ഥ ഇതാണെന്ന്. താരെ, നിനക്കും നാളെ ഈ അവസ്ഥ വരുന്നത് എനിക്ക് കാണാൻ പറ്റത്തില്ല. ആ
ഇല്ല അണ്ണാ, എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ വരത്തില്ല.
ആർക്കും എന്നെ ഇഷ്ടമല്ല താരെ. ഞാൻ
അതെനിക്കറിയണ്ണ. പക്ഷെ എനിക്ക് അങ്ങനല്ല അണ്ണ, എനിക്ക് അണ്ണനെ ഒരുപാട് ഇഷ്ടം. ഏ അങ്ങനെ എങ്ങനെ എന്താ പറ്റി?
അങ്ങനല്ല ചന്ദ്രു.
അണ്ണൻ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനസ്സിനുടമയാണ് അണ്ണൻ.
ഓ
അണ്ണനെ ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ കാരണം? അണ്ണനെ എല്ലാവർക്കും ഇഷ്ടല്ലേ? എനിക്ക് അണ്ണനെ ഇങ്ങനെ കണ്ടിട്ട് സഹിക്കുന്നില്ല, അറിയോ?
ഇത് ഞാൻ വന്ന്
എങ്ങനെ പത്ത് കോടി കൊടുക്കും നോക്ക്,
മൂന്ന് മൂന്ന് മൂന്ന്
അണ്ണനാ പീടി നിക്കുന്ന കണ്ടിട്ട് എന്റെ ചങ്ക്
ജോലിന്ന് പറഞ്ഞു വിടാനും പറ്റത്തില്ല.
kannapi മൂന്ന്
തകർന്നു പോയി.
മൂന്ന്
മൂന്നോ മൂന്നിനുമാണോ?
താര, ഇപ്പൊ
മൂന്നാമത്തെ കൊച്ചാ ഇത്.
ബാക്കിയുള്ള ആൾക്കാർ ഓരോന്ന് പറയണത് കേട്ട് എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്കത് വിഷമാവും താര.
ചന്ദ്രു ഒരു വിഷം പറയട്ടെ
ഞാൻ കാരണം ഇനി താരയുടെ ജീവിതം കൂടെ ഇല്ലാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിനി ഒരു പെങ്കൊച്ചിൻ്റെയും കൂടെ ശാപം കിട്ടിയതായിട്ട് എനിക്ക് വയ്യ താര.
അണ്ണാ അണ്ണാ എനിക്കിപ്പോ ജീവിതം എന്ന് പറയാനൊന്നുമില്ല.
അണ്ണാ, അണ്ണനൊന്നും ഒറ്റയ്ക്കൊന്നും അല്ലല്ലോ അണ്ണാ. അണ്ണനൊന്നും ഒറ്റയ്ക്കൊന്നും അല്ലല്ലോ, നമ്മളൊക്കെ ഇല്ല അണ്ണാ.
അണ്ണിങ്ങനെ വിഷമിക്കാതെ,
ഓ
കണ്ടിട്ട് സഹിക്കുന്നില്ല.
ഞാൻ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാ വാസുണ്ട് ഇപ്പൊ ഇതൊന്നും ഉൾക്കൊള്ളാൻ ആ ഒരു മാനസികാവസ്ഥയിലല്ല. നീ കുറച്ച് നാളത്തേക്കെങ്കിലും ഇപ്പൊ വാസുണ്ണ ഈ കേസൊക്കെ കഴിഞ്ഞിട്ട് നീ ഒന്ന് മാറുന്നില്ലേ, അതായിരിക്കും നിനക്ക് നല്ലത്.
ന- ന- നാളെ നാളെ കൺമണിയെ പോലെ ആവോ താര?
അതാ അതാടാ അതാ അതാണ് അതാണ് എനിക്ക് പേടി, അതാണ് എനിക്ക് പേടി.
എന്ത് ജ- കണ്ണാപ്പി
സത്യല്ലേ? നാളെ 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 അണ്ണന് വേണ്ടിട്ട് കോടതിയിൽ മൊഴി കൊടുക്കാൻ വരുന്ന ആലോചിച്ചണ്ണ.
താര താര ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നമ്മൾ പറഞ്ഞ ആ ഒരു കാര്യമില്ലേ, ആ പി എയുടെ കാര്യം.
ആണോ? ആഹാ
തൽക്കാലം ആ പി എയുടെ പൊസിഷൻ വേണ്ട. കാരണം അത് അത് കേൾക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണ് ആൾക്കാർ, കൺമണിയെ വെച്ച് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്.
അണ്ണ
പി എ വേണ്ട നമുക്ക്.
അണ്ണൻ പറയുന്നെന്തോ അണ്ണൻ പറയുന്നെന്തോ അത് ഞാൻ കേട്ടോളൂ.
പി എ വേണ്ടല്ല, പി എ ശരിയല്ല പി എ ആവശ്യം നമുക്കിപ്പോ ഒന്നോ രണ്ട് ഫാക്ടറി അടച്ചു കൂട്ടി കിടക്കണം.
പി എ ശരിയല്ല, പി എ ശരിയല്ല, പി എ ശരിയല്ല, അത് വേണ്ട.
അണ്ണാ ഞാൻ നോക്കിക്കോളട്ടെ, നോക്കട്ടെ.
എന്ത്
അല്ല എവിടെ കാര്യം?
ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
അല്ല, അത് അണ്ണൻ നോക്കിക്കോളാം.
നീ അലീനയുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നീ അലീനയുടെ കാര്യങ്ങൾ സംസാരിച്ചാൽ മതി.
ചന്ദ്രന്റെ സ്വന്തം ചന്ദ്രന്റെ സ്വന്തം കാര്യം നോക്കാൻ സമയമില്ലല്ലോ.
അല്ല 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 അതല്ല അല്ല, നിങ്ങൾ അണ്ണന്റെ ബുദ്ധിമുട്ടാണെങ്കിൽ ആ
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല, ഒരു ബുദ്ധിമുട്ടില്ല.
Okay okay.
Anyway, എനിക്കത് പറയണമെന്നുണ്ടായിരുന്നു ശ്രീവല്ലിയുടെ അടുത്ത്.
എന്താണ്
ശ്രീവല്ലി ആ പേര് എവിടുന്ന് വന്ന്?
അണ്ണ
മുള്ളേരി മുള്ളേരി പുഷ്പ അണ്ണാ?
താരയുടെ അടുത്ത് എനിക്കത് പറയണമെന്നുണ്ടായിരുന്നു.
ആ
എല്ലാവരും നമ്മൾ വിചാരിക്കണ പോലെ അല്ല താരെ. എല്ലാവരും നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും പറയൂല.
സത്യം സത്യം.
എന്തെങ്കിലും ഒരു ചെറിയ ഇത് വന്നാൽ നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങളും നമ്മൾ ചെയ്ത എന്തെങ്കിലും ഒരു ചെറിയ തെറ്റിനെ മാത്രം ഇങ്ങനെ വലുതായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
ചെറിയ
അതുവരെ
തെറ്റ് മാത്രമേ ചൂണ്ടിക്കാണിക്കണ്ണ, നല്ലത് ചെയ്ത ആര് ചൂണ്ടിക്കാണിക്കാനാ?
അതുവരെയുള്ള നല്ല കാര്യങ്ങളെല്ലാം എല്ലാവരും മറക്കും താരെ.
സത്യം
അങ്ങനെ മറന്ന്
ട്രൂ ട്രൂ.
അത് സത്യമാണണ്ണാ,
പുതിയ ആൾക്കാരൊക്കെ ജീവിതത്തിൽ വരുമ്പം പഴയത് സഹായിച്ച ആൾക്കാരും പഴയ കൂടെ നിന്ന ആൾക്കാരുമൊക്കെ പുതിയ ആൾക്കാർ വരുമ്പോൾ പഴയതിനെ പുച്ഛമാണ് എല്ലാവർക്കും. അതെന്നും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പഴയ ചെയ്ത സഹായങ്ങളൊക്കെ വെറും ഒന്നും അല്ലാന്ന് തോന്നും ഉറപ്പായിട്ടും.
വേസ്റ്റ് ആവും.
പുതിയതായിട്ട് സഹായിക്കാനും പുതിയതായിട്ട് കൂടെ നിൽക്കാനും ഒക്കെ ആൾക്കാർ വരുമ്പം നമ്മൾ പഴയത് ചെയ്ത ആൾ കാര്യങ്ങളൊക്കെ ഒന്നും അല്ലെന്ന് തോന്നിപ്പോവും. അങ്ങനെ തോന്നിയ കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെയാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ എനിക്കെതിരെ പറയുന്നത്.
കണ്ടോ, മനസ്സിലായി.
ഇവരൊക്കെ എങ്ങനെയായിരുന്നു അണ്ണാ ഇതിനു മുമ്പ്? ഇവരത് ഇങ്ങനെ ആയി പോയത്.
സത്യം സത്യം. ആ എന്തായാലും നിങ്ങളുടെ അടുത്തൊക്കെ
അല്ല, അണ്ണനോട് ഒരു കാര്യം പറയണ്ടായിരുന്നു.
ഓ താര പറ.
സത്യം പറഞ്ഞാ അണ്ണന്റെ ജീവിതത്തിലുള്ള പെമ്പിള്ളേരെല്ലാം അണ്ണനെ കോടതി കയറ്റിട്ടുള്ളതല്ലേ?
ഒന്ന് ഒന്ന് മാ-
സത്യം, എൻ്റെ ജീവിതത്തിൽ ഏതൊക്കെ പെണ്ണ് വന്നിട്ടുണ്ടോ അവരെല്ലാം എന്നെ കോടതി കയറ്റിച്ചിട്ടുണ്ട്.
അതല്ല അണ്ണാ, ഒന്നാലോചിക്കണ താര, രണ്ട് വർഷം മുമ്പ് ആയിട്ടുള്ള മു- മുമ്പേ ഉള്ള കമ്പനിയാണ് ഈ കൺമണി. അതിന്റെ കേസ് അണ്ണൻ ഇപ്പോഴും ആ ടെൻഷൻ അനുഭവിച്ചോണ്ടിരിക്കുക. അവരൊക്കെ ആയിട്ട് കമ്പനി അടിച്ചതില് ഇപ്പോഴാണ് കോടതി കയറിക്കൊണ്ടിരിക്കുക ദിവസവും.
സത്യം.
എനിക്കിപ്പോ എന്റെ അണ്ണനെ ഇങ്ങനെ കാണാൻ പറ്റൂല. എന്റെ അണ്ണനെ എവിടെയെങ്കിലും കൈ പിടിച്ചേൽപ്പിക്കണം എനിക്ക്.
ഏ
ഇതെന്താ കാല് പിടിച്ചാണ് ഏൽപ്പിക്കുന്നത്?
എന്തറാ എന്തറാ?
കൈ പിടിച്ചേൽപ്പിക്കണം എന്റെ അണ്ണനെ എവിടെയെങ്കിലും.
ഓ ഉം, അല്ല കൈ
ഓ ച- എനിക്ക് എനിക്ക് പറ്റൂല. എന്തിനു എന്റെ അണ്ണൻ ദിവസം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങാൻ.
അല്ല, നീ നീ- നീ എന്തേലും പറഞ്ഞ നീ മാസ്ക് ഇട്ട് പറ. നീ ചിരി പറഞ്ഞ സത്യം പറയല്ല.
മുള്ളേരി പുഷ്പരാജ് എന്ന് പറഞ്ഞ ആരാന്നറിയോ?
പ്ലീസ് പ്ലീസ്, നീ ആ മാസ്ക് നൂറിട്ട് സംസാരിക്കും എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ.
ഹലോ.
ഓ അണ്ണാ,
ഹലോ വാസണ്ണ,
ആ ആ പറ താര.
വാസണ്ണ ഒന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട് വരുമോ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഒരു ഒരു മിനിറ്റ് kannapi
ആ ആ ദിവസം വന്നെത്തി.
ഓ അണ്ണാ.
പറഞ്ഞു താര.
അണ്ണാ, അണ്ണൻ അണ്ണനിപ്പ ഇപ്പഴല്ലേ സിറ്റിയിലെത്തുന്നേ?
ആ
നേരത്തെ കഴിഞ്ഞ ദിവസം ഒരു ദിവസം അണ്ണൻ ഇല്ലാത്ത സമയത്ത് ആ, ഇതേപോലെ കുറച്ച് ആൾക്കാർ എന്നെ കൊണ്ടുപോയി ഹെയ്ലി മാഡത്തിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്നോട് കൊണ്ടുപോയി.
ആര്?
കുറച്ച് ആൾക്കാരെണ്ണ അത്.
ആ
ആ, അപ്പൊ ആ, വാ- അപ്പൊ വാസുണ്ണൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് പെണ്ണുപിടിയനാണ്, വാസുണ്ണന്റെ കൂടെ ഏത് പെണ്ണ് പോയാലും പിന്നെ ജീവനോടെ കാണത്തില്ല, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഹെയ്ലി മാഡം കുറെ കുറ്റമൊക്കെ പറഞ്ഞു.
ഉം
അവസാനം പറഞ്ഞു പി എ ആയിട്ടൊന്നും നീ ജോലിക്ക് കയറണ്ട, നിനക്ക് ഞാൻ വേണേ വേറെ ജോലി സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്താ പറഞ്ഞതെന്നറിയോ?
ഉം
എനിക്കെന്തേലും പറ്റിക്കഴിഞ്ഞാൽ അത് വാസുവിന്റെ പേരിലാവില്ല, അത് വേറെ ആരുടെയും പേരിലുള്ളൂ. എനിക്ക് അത്ര വിശ്വാസം വാസുവിനെ. നിങ്ങളൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ആ വിശ്വാസം പോവില്ല. അങ്ങനെയാ ഞാൻ പറഞ്ഞത്.
Thank you Thara.
ഞാൻ ഇനി ആരൊക്കെ എന്തൊക്കെ തള്ളി പറഞ്ഞാലും ഞാൻ അണ്ണനെ തള്ളി പറയില്ല അണ്ണ. I respect you a lot.
Thank you Thara, thank you.
അണ്ണ വിഷമിക്കരുത്.
ഇല്ല താര,
പെട്ടെന്ന് എല്ലാം ശരിയാവും.
എല്ലാം ശരിയാക്കണം താര, എല്ലാം ശരിയാക്കണം.
ഉം. ഉം.
വാ
ആ
ഹലോ അണ്ണാ,
വാ kannapi, വാ വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
എവിടെ പോണ? ആ ഓക്കെ ഓക്കെ.
എവിടെ പോവാന്ന് ചോദിച്ചത് എങ്ങോട്ട് പോവാൻ?
ചെറുടിക്കുന്നേ
വേണ്ട വേണ്ട, ഇല്ല ഇല്ല.
അണ്ണ ഫുള്ള് പറഞ്ഞു തീർന്നാ?
ആ പറഞ്ഞു നിർത്ത് പറഞ്ഞു നിർത്ത് പറഞ്ഞു നിർത്ത് പറഞ്ഞു
ഓ
ആ പറഞ്ഞു.
പറഞ്ഞു.
വാ.
ഇവിടെ
ദോ ഇവിടെ ഇവിടെ ഇവിടെ.
ഇത് പൂട്ടിയിട്ടിരിക്കുക.
ഇത് തുറക്കണേ. ആൾ ആള് വന്നിട്ട് ആള് വന്ന് ആള് വന്ന് ദേ ഇവിടെ ഇവിടെ ഇവിടെ.
ഉമ്മേ
ഹലോ, എയ്റ്റ് വൺ നയൻ സിക്സിന്റെ ആൾക്കാരല്ലേ?
വാ വാ വാ.
വാ വന്നു. അണ്ണ വണ്ടി ഇട്.
kannapi എന്താ
അണ്ണ വണ്ടിക്ക് വണ്ടി ഇട്. ഞാൻ ഓടിക്കാം, ബോധമുള്ള എനിക്ക് കുറച്ച്.
വണ്ടിയിലല്ലല്ലോ, അയാൾ നടന്നല്ലേ പോന്നേ.
അണ്ണമ്മ കേറ്.
വേറെ ഭ്രാന്തൻ പറയണ കേള് കലികാലം
ഓ
റിവേഴ്സ് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അണ്ണാ kannapi.
kannapi
നമ്മള് നേരെ പോവല്ലേ?
അല്ല അല്ല kannapi, വണ്ടി നിർത്ത് kannapi.
ആടാ നമ്മള് മുതുക്കത്തി മുതുക്കത്തിയാടാ നമ്മള് നമ്മൾ മുതുക്കത്തി
kannapi,
നമ്മള് നേരെ പോവാണ്,
മുതുക്കത്തി.
അയ്യോ kannapi, അയ്യോ
എടാ നേരെ പോടാ.
നേരെയാണ് പോന്നെ.
kannapi ഇടത് തിരിഞ്ഞ് പോണം. ആ ഓക്കെ.
നമ്മള് സ്ഥലം എത്തി, ഇതാണ് സ്ഥലം.
ആ കൊള്ളാം കൊള്ളാം.
Super super super.
Hello
ആ
ആ ഫോളോ മീ ഫോളോ മീ അവസാനം ഫോളോ ഫോളോ ഫോളോ.
ആ മച്ചാ പോളാ.
പോള പോള ഇതാ വരുന്നു.
ശ്രീവല്ലി ശ്രീവല്ലി എവിടെ?
ശ്രീ ഇതാ അവിടെ.
വല്ലാത്ത കഴപ്പാണ് കേട്ടോ അവന്.
ഇതല്ലേ ശ്രീ
ബ്രോ വാട്സാപ്പ് കണ്ണാ
ബ്രോ വാട്സാപ്പ്.
വാട്സാപ്പ് കുറേ ദിവസമല്ല കണ്ടിട്ട്.
മിത്ര മിത്ര ഒരു ഷോട്ട് അടിച്ചു കഴിഞ്ഞാൽ പവർ ആയിരിക്കും കേറുമ്പോ.
ഹാപ്പി അല്ലേ?
എടേ എന്തിനത്?
മിത്ര ഒരെണ്ണം അടിച്ചേ മിത്ര. മിത്ര ഒരു മാറ്റമുണ്ട്. ഒരെണ്ണം അടി, ഒരെണ്ണം അടിച്ചിട്ട് കേറ്, ഒരെണ്ണം അടിച്ചിട്ട് കേറ്, ഒരെണ്ണം അടിച്ചിട്ട് കേറ്.
ശരി ഞാൻ ഞാൻ എന്നെ നിർബന്ധിക്കരുത്, എന്നെ നിർബന്ധിക്കരുത്,
മിത്ര
ഓണല്ലേടാ?
മിത്ര മിത്ര ഒരെണ്ണം അടിച്ചേ. ദേ,
നിർബന്ധിക്കില്ല, നിർബന്ധിക്കില്ല. kannapi kannapi വേണ്ട
മിത്ര മിത്ര ഒരെണ്ണം അടിച്ചേ. ഇതാ പിടി പിടി ഇത് പിടി ഇത് പിടി ഇത് പിടി പിടി.
വേണ്ട വേണ്ട വേണ്ട
അവിടേക്ക് അവിടേക്ക്.
പിടി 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 പിടി.
വേണ്ട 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 വേണ്ട.
മിത്ര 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 മിത്ര
എടാ താര എന്ത് ചെയ്യും? താര
താഴെ താഴെ താഴെ.
താഴെ താഴോട്ട് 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 കണ്ണും കാണൂല മോളെ. താഴോട്ട്
അണ്ണാ.
താഴോട്ട് വരാ, താഴോട്ട് താഴോട്ട് താ ഇട് മേലോ ചെവിയേക്കൂല ഇതിന്.
ഹലോ ഹലോ ഹലോ,
ഹലോ,
ഓ ഓ കേട്ട് കണ്ണണ്ണ
താഴെ താഴെയുണ്ട്, താഴെ താഴെയുണ്ട്, താഴെ താഴെ.
ഭയങ്കര ഇരുട്ടണ്ണ, കണ്ണുണ്ടൂടായിരുന്നു.
ഇതിപ്പോ ഇതിപ്പോ ഞാൻ താഴെ ആയല്ലോ.
please respect the vibes.
ആ.
Mitra Mitra ചെറുതടിച്ചിട്ട് കേറിയാ പോരെ.
തള്ളേ, ഇവിടെ ഇത് എന്തൊരു സാധനം, വിഷയമല്ലേ? എന്റെ അമ്മോ, ലൈറ്റിംഗ് ഒക്കെ നോക്ക്. അയ്യോ സൈ പാർട്ടി,
അണ്ണ ഫിറ്റാണാ, അണ്ണ ഫിറ്റാണോ?
ഇത് എന്ത് സാധനം? തള്ളേ, കണ്ണ
Robot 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 robot.
Robusta
Thanks.
ഞാനും കൂട്ടുകാരും
തള്ളേ, ഇവിടെ കറക്റ്റ് ഒരു പബ് വൈബ് കേട്ടാ. ഞാനൊരു കാറായിരിക്കും.
Join join.
Kannapi ഏതാ സാധനല്ലേ?
സാധനം കൊള്ളാം. മിത്ര ഓരോ ഷോട്ട് അടി.
പോടാ അവിടുന്ന്. നീ അടിക്കത്തില്ല, നീ അടിക്കത്തില്ല, നീ അടിക്കത്തില്ല.
കുതിരകളി കുതിരകളി കുതിരകളി.
വാ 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 വാ, പോ പോ പോ.
വാ വാ കണ്ണാ വാ.
Shantanu Paul, please tell me your business I D. I have a collab. Shantanu Paul. എടാ എന്റെ മെയിൽ I D ഒന്ന് ടൈപ്പ് ചെയ്തിടുവോ?
കൊള്ളാം കേട്ടാ.
സാധനം കൊള്ളാം കേട്ടാ
മിത്ര
ബ്രോ, കിടില സെറ്റപ്പ് കേട്ടോ, ഒന്നും പറയില്ല. പൊളി പൊളി പൊളി.
യോ, നമുക്ക് എപ്പോ വേണോ ഇവിടെ വരാം, ഹാങ് ഔട്ട് ചെയ്യാം കണ്ണ.
ഓ ഞങ്ങൾ വരാം, ഞങ്ങൾ വരാം, ഞങ്ങൾ ഒരു ദിവസം സെറ്റ് ചെയ്യാം, ഞങ്ങൾ ഒരു ദിവസം സെറ്റ് ചെയ്യാം.
Sure sure.
ഓരോ ഷോട്ട് അടിച്ച് പവറായി നിന്നാലോ?
എടാ എന്റെ മെയിൽ I D ഒന്ന് ടൈപ്പ് ചെയ്തിടുവോ? ഞാൻ ഒരു മിനിറ്റ് ബ്രോ, ഞാൻ എന്റെ മെയിൽ I D വിട്ടേക്കാം.